ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വിഷമമുണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. അതായത് ഞാനും ഹരിയും കൂടെ ഞങ്ങൾ പിന്നെ ഒരു ചൂണ്ടിടാനായിട്ടൊക്കെ പോയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴി വെച്ച് 2-3 പേരിങ്ങനെ ഒരു കനാലിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ നിർത്തിയപ്പോഴത്തേക്ക് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു persian cat, ഒരു ഫീമെയിലാണ്, അത്യാവശ്യം നല്ല പ്രായമായിട്ടുണ്ട്, ആരോ ഉപേക്ഷിച്ചതാണ്. കാണിച്ചത് ആരായാലും തെണ്ടിത്തരാണ്, ചാടി വന്നതല്ല എന്തായാലും. കാരണം അതിൻ്റെ ശരീരം കാണുമ്പോൾ അറിയാം, ആ ജടയെല്ലാം പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് ആ ഒരു കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞേക്കുന്നത്. പ്രായം കൂടുതലാണോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല, കാരണം രോമമൊക്കെ ഇരിക്കുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും പ്രായമുണ്ടെന്ന്. അങ്ങനെ അവസാനം നമ്മളതിനെ കണ്ടു, പിടിക്കാൻ കുറച്ച് ബത്തപ്പാട് പെട്ടു. അങ്ങനെ തിരിച്ച് നമ്മളെങ്ങനെയെങ്കിലും അവനെ തൂക്കി അവിടെ നിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ രോമോ അല്ലെങ്കിൽ അതിൻ്റെ ഫുഡൊക്കെ നമ്മൾ കൊടുത്തു, ഫുഡ് പിന്നെ കാറ്റ് ഫുഡ് മേടിച്ച് കൊടുത്തു, പിന്നെ അതുപോലെ പാല് കൊടുക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ ഫുഡെല്ലാം കഴിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ താഴ്ഭാഗത്തായിരുന്നു അതിനെ നമ്മൾ നിർത്തിയിരുന്നത്. ഇപ്പം നമ്മൾ മുകളിൽ നമ്മുടെ, കാരണം രാത്രി അങ്ങനെ മറ്റുള്ള പൂച്ചകൾ വന്ന് ആക്രമിച്ചാലോ എന്ന് വിചാരിച്ച് നമ്മൾ കിടക്കുന്ന റൂമിൻ്റെ ബാക്ക് സൈഡിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ അതൊന്നും കാണിക്കുന്നൊന്നുമില്ല, കാരണം അതിനെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഒരു വാക്സിനേഷൻ എടുക്കാനുണ്ട്, പിന്നെ അതിൻ്റെ പുറത്തുള്ള ഈ ജട പിടിച്ച് രോമെല്ലാം കട്ട് ചെയ്യണം, അത് കുറേ പണിയുണ്ട്. ആദ്യം പുള്ളിക്കാരൻ നമ്മളോടൊക്കെ ഒന്ന് ഇണങ്ങി വന്നതിന് ശേഷം അതൊക്കെ ചെയ്യാൻ പറ്റും. അല്ല പൂച്ചയാണ്, പട്ടി കണക്കൊന്നുമില്ല, കയറി ഒരു കടി കടിച്ചു കഴിഞ്ഞാൽ കടിച്ചു തന്നെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അത്യാവശ്യം തൊട്ടും തലോടിയൊക്കെ ഇണക്കി ഇണക്കി കൊണ്ടുവരുവാണ്. അപ്പം ഞാൻ ആ പിടിച്ച വീഡിയോസൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടേച്ചു.
യോ യോ യോ.
ഹരി അപ്പുറം, ഒരാൾ അപ്പുറത്തിറങ്ങും, പേടിക്കരുത്. നിങ്ങൾക്ക് പേടിയല്ലേ? വാ
ചെല്ലടി ചെല്ല്.
ബാ ബാ, അപ്പുറത്തങ്ങ് ചാടുന്ന
വാ വാ വാ,
ലൈറ്റ് കണ്ടപ്പോ ഇത് കയറി ഓടിക്കളഞ്ഞു കേട്ടോ.
ചാടിക്കോ, ഇതിൽ അസുഖം ഉണ്ടോന്നൊക്കെ നോക്കാം. ബാ ബാ
ചെല്ല് ചെല്ല് ചെല്ല്,
ബാ ബാ
പോയി കഴിക്കിപ്പോ. ഇങ്ങനെ കാട്ടി ഒളിച്ചിരുന്നു നോക്കിക്കണേ, കടിയൊന്നും കൊള്ളണേ.
ബാ മോളേ മോനെ, കടിക്കത്തില്ല, അത് ഇണങ്ങും നോക്കേ.
വാ വാ വാ, നമ്മളെ നോക്കിക്കോണേ, അതിന്റെ കഴുത്തേൽ എന്തോ കിടപ്പുണ്ട് കേട്ടോ. ചെല്ല്.
വയസ്സ് ചെന്നിട്ട് നോക്കാൻ വയ്യായിട്ടെങ്ങാണ്ട്. അയ്യോ അയ്യോ, ഹലോ, പ്രശ്നമൊന്നുമില്ലെന്ന് തോന്നില്ലേ?
പക്ഷെ അതിന് വേറെ കുഴപ്പമൊന്നും കാണില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല.
അല്ലല്ലേ, അടിക്കല്ലേ.
അതല്ലേ നോക്കിക്കോണേ.
ഏ
കഴിക്കുന്നോണ്ട് തോന്നേ, കാരണം ഇതൊക്കെ അള്ളിയാൽ.
കൊണ്ടുവന്നപ്പോഴേ വാ. അയ്യോ, ഹലോ ഹലോ ഹലോ, ഇണങ്ങിയില്ല കേട്ടോ, കടിക്കല്ലേ. ഇവിടെ നിന്ന, ആ അങ്ങ് പോയല്ലേ, അവിടെ ആ ഇവിടെ ആണ് നിന്റെ സ്ഥലം കേട്ടോ. ഇനി ഒന്ന് വൃത്തിയാക്കാറുണ്ട്. ആ ഞാൻ വീട് കറങ്ങി പോന്നു. ആരോ വളർത്തിയതായിരിക്കും, നോക്കാൻ കഴിഞ്ഞിട്ട് കൊണ്ട് കളഞ്ഞാണ്. പരുക്കോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം, അതാണ് കേട്ടോ. ആരോ കൊണ്ട് കളഞ്ഞാണ്, എന്തായാലും നമുക്ക് കിട്ടി.
എന്തോ?
ഇനി ഒന്ന് വൃത്തിയാക്കണം. വഴി കിടന്നിട്ട് കിട്ടുന്ന സാധനം ഇത് കുളിപ്പിച്ച് വൃത്തിയാക്കി persian cat.
ഉയ്യോ. ആരുടെ എവിടെ കിടന്നിട്ട്?
ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വഴി കിടന്ന് ആരോ
അച്ചൂടാ, പേടിക്കുന്ന കേട്ടോ, കഷ്ടം.
ഭയങ്കര പൂച്ചയുണ്ടോ persian cat അടി.
എനിക്ക് മനസ്സിലായി, അതല്ല എനിക്ക് അതിശയമായി ഇതിനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോ. എവിടെ കിട്ടി?
വരുന്ന വഴിക്ക് രണ്ടു മൂന്ന് വീട്ടുകാരെ നമുക്ക് അടുത്ത് തന്നെ അവിടെ ആരോ കൊണ്ട് കളഞ്ഞാണോ 2-3 ദിവസം കൂടെ കിടക്കുന്നൊക്കെ പറഞ്ഞു. ഇനി വേറെ കാര്യമുണ്ട്, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആരും ഉണ്ടെന്നുണ്ടെങ്കിൽ തെളിവ് സഹിതം കൊണ്ടുവന്ന് ഞാൻ തിരിച്ചു തരും കേട്ടോ.
യെസ്.
നിങ്ങൾ ചാടി വന്നതാണോ നിങ്ങൾ കൊണ്ട് കളഞ്ഞാണോ എന്നുള്ളത് കൂടെ പ്രൂവ് ചെയ്യണേ. അപ്പം പുള്ളിക്കാരൻ പാലൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല സൂപ്പറായിട്ട് കിടന്ന് ഉറങ്ങുക. എടീ ഹലോ, ഇങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതമൊക്കെ. വയലിലും തോട്ടിലൊക്കെ കിടന്നാണ് കാണുന്നത് ഇവിടെ. ഇച്ചിരി നള്ളിപ്പറിക്കുന്നേ. ഹായ് ഹലോ ഹലോ വരാ. അയ്യോ കഷ്ടം, ഇതൊക്കെ സ്നേഹം നോക്കെ കഷ്ടം. ഇതിനെ എങ്ങനെ കൊണ്ട് കളയാൻ തോന്നി നോക്കെ. ഇതുണ്ട്, ഇതൊക്കെ ഉണ്ടയാണ് കേട്ടോ. ഇതൊക്കെ ജഡ രോഗം പിടിച്ചിരിക്കുവാണ്. എല്ലാം റെഡിയാക്കണം. ഈ കണ്ണ് തുടയ്ക്കാനുണ്ട്, അങ്ങനെ കുറേ പണിയുണ്ട്.
ചുണ്ടരി
ഹലോ ഹലോ, അയ്യോ കഷ്ടം.
ഇന്ന് രാവിലെ കാലിൽ കെട്ടിപ്പിടിച്ചിരുന്നുണ്ട്.
ആ
അടുത്ത് ഞാൻ രാവിലെ വന്നപ്പോ
ചെള്ളൊന്നുമില്ലെന്തോ.
മുറിവും ചെള്ളൊന്നുമില്ലല്ലേ? രോമം ഇരിക്കുന്നോണ്ട് നമുക്കേ
അവിടെ പോവാ, അവിടെ അവിടെ.
കാലിൽ വരുക.
ഇതൊക്കെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുന്നു. കുഞ്ഞാടി വലിയ പ്രായമൊന്നുമില്ലെന്ന് തോന്നുന്നു.
ആ, ഇല്ലെന്ന് തോന്നുന്നു.
അടക്കട്ടെ.
ഇത് നമ്മ രോമം കട്ട് ചെയ്തിട്ട് കറക്റ്റ്.
അപ്പോൾ ഗായ്സ്, നിങ്ങളെ ആലോചിച്ച് നോക്കുക, ഈ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞ ആരാന്ന് എനിക്കറിയില്ല. ഞാൻ വലുതായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. കാരണം ഇവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഓരോ ഉണ്ടയടങ്ങി ഇരിപ്പുണ്ട്. അതൊന്ന് വൃത്തിയാക്കി ഒരു ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് പുള്ളിക്കാരിയായിട്ടൊന്ന് കൂടുതലും അറ്റാച്ച്ഡ് ആകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇണങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങോട്ട് വരും ദിവസങ്ങളിൽ നമ്മൾ പുള്ളിക്കാരിയെ സുന്ദരി കുട്ടപ്പനാക്കി, കുറച്ച് നാളത്തേക്ക് സുന്ദരി കുട്ടപ്പനൊന്നും ആയിരിക്കത്തില്ല, പുറത്ത് രോമമൊന്നും കാണത്തില്ല, എല്ലാം സെറ്റ് ചെയ്ത വീഡിയോ ഇറക്കുന്നതാണ്. അപ്പം ഇതിന് ഉടമകളുണ്ടെങ്കിൽ വരിക, തെളിവ് സഹിതം വരിക, അല്ലാതെ ഞാനിതിനെ തരുന്നതല്ല. ഓക്കെ, ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ സ്വന്തം കുഞ്ഞിനെ പോലെ ഇവിടെ ഹാപ്പിയായിട്ട് അതേ പോഞ്ഞ എന്താ വളർത്തുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയ വിശേഷമായി വീണ്ടും കാണാം. ബൈ.